അമ്മ പറഞ്ഞതാ സത്യം. ഈ കല്യാണാലോചന വന്നപ്പോ തന്നെ ഞാൻ തറപ്പിച്ച് പറഞ്ഞതാ, എന്റെ ഈ അവസ്ഥയൊക്കെ പെൺകുട്ടി അറിഞ്ഞിരിക്കണമെന്ന്. ഇതിനുമുമ്പ് ഇതുപോലെ കല്യാണാലോചന വന്നപ്പോഴൊക്കെ പയ്യൻ വീൽചെയറിലാണെന്ന് എല്ലാ പെൺകുട്ടികളെയും അവരുടെ വീട്ടുകാർ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നൊരു പെണ്ണ് കാണൽ വേണ്ടി വന്നിട്ടില്ല. അരയ്ക്ക് താഴോട്ട് തളർന്നവനെ ഏത് പെൺകുട്ടിയെ വേണമെന്ന് പറയുക? അങ്ങനെ ഒരുപാട് ആലോചനകൾ മുടങ്ങിപ്പോയ കാര്യം മഹാലക്ഷ്മിയുടെ അച്ഛൻ അറിഞ്ഞതുകൊണ്ടായിരിക്കും പറയേണ്ട കാര്യം പറയാതിരുന്നത്. എന്നെ ഇഷ്ടമായില്ലെന്ന് മനസ്സിലായി. അമ്മാവൻ പറഞ്ഞു കേട്ടല്ലോ, ജന്മന അരയ്ക്ക് താഴോട്ട് തളർന്നതല്ല, കുഞ്ഞുനാളല്ല അത് സംഭവിച്ചത്. ശരിക്കും പറഞ്ഞ 12-ാമത്തെ പിറന്നാൾ ദിവസം.
നന്നായി പ്രാർത്ഥിച്ചില്ലേ? വാ.
പിറന്നാളാണല്ലേ? വൃശ്ചികത്തിലെ കാർത്തിക, അതായത് തൃക്കാർത്തിക ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിലായിരുന്നു ഈ ഉണ്ണിക്കണ്ണന്റെ ജനനമല്ലേ?
ആ അതെ. എത്ര കൃത്യമായിട്ടാ അമ്മ സമയനാളൊക്കെ പറഞ്ഞത്. ഞങ്ങളെ അറിയോ? അല്ല, ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. ഞാനേ ഈ ഉണ്ണിക്കണ്ണനൊരു പിറന്നാൾ സമ്മാനമായിട്ട് വന്നതാ. വെറുതെ തരത്തില്ല കേട്ടോ, ദക്ഷിണ വേണം. കൂടുതലൊന്നും വേണ്ട, ഒരു വെള്ളിരൂപ മാത്രം മതി.
കൊടുക്കും മോനെ.
ഭഗവാനെ.
മണ്ഡലകാലമാ, കളയാതെ സൂക്ഷിച്ചോ.
വാ.
ദശാസന്ധിയും സമയദോഷവും ഒന്നിച്ചു വരുമ്പോൾ മരണതുല്യമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ മനുഷ്യർക്കുണ്ടാവും. അന്ന് അത് തന്നെയാ സംഭവിച്ചത്. ആ ആക്സിഡന്റോടെ എൻ്റെ അച്ഛനും പോയി, എനിക്ക് ആ അമ്മ തന്ന അയ്യപ്പ വിഗ്രഹവും പോയി. ഇനിയിപ്പോ മഹാലക്ഷ്മിയുടെ മറുപടിയൊന്നും ചോദിക്കുന്നില്ല. തന്നെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിക്ക് എന്നെപ്പോലൊരാളെയൊന്നുമല്ല കിട്ടേണ്ടത്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.